ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
സുമനസുകളുടെ കാരുണ്യം തേടി 6 വയസ്സുകാരൻ ഷരുൺ ശശി.
ഷൊർണ്ണൂർ നഗരസഭയിലെ 26-ാം വാർഡിൽ താമസിക്കുന്ന നെടുങ്ങോട്ടൂർ സ്വദേശി കൊട്ടിരിങ്ങൽ ശശിയുടെയും ശാരദയുടെയും മകനാണ് ഷരുൺ. ഉദരസംബന്ധമായ അസുഖം മൂലം ആന്തരിക രക്തസ്രാവവും ആന്തരിക അവയവങ്ങൾക്ക് പ്രവർത്തന വൈകല്യവും കണ്ടെത്തിയതിന്റെ ഭാഗമായി തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് ഈ 6 വയസ്സുകാരനെ. ഷൊർണ്ണൂർ പരുത്തിപ്ര TMS LP സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ് ഈ പിഞ്ചോമന. ഷരുണിന്റെ തുടർ ചികിത്സയ്ക്കായി ഏകദേശം 15 ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇത്രയും ഭീമമായ തുക കൂലിപ്പണി ചെയ്ത് ദൈനംദിന കാര്യങ്ങൾ ചെയ്തു പോകുന്ന, സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന, സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്ത ശശിയുടെ കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഷരുണിന്റെ അസുഖം മാറി പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് കഴിയുന്ന എല്ലാവിധ സാമ്പത്തിക സഹായവും ഈ കുടുംബത്തിന് നൽകണമെന്ന് ഷൊർണ്ണൂർ നഗരസഭാ ചെയർമാനും ഷരുൺ ശശി ചികിത്സാ സഹായ സമിതി ചെയർമാനുമായ MK Jayaprakash ഷൊർണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ആസ്റ്റർ മെഡിസിറ്റിയാണ് പറ്റിയ ആശുപത്രി എന്ന് ഡോക്ടർമാർ കൂടി നിർദ്ദേശിച്ചതനുസരിച്ച് കൊണ്ടാണ് ഷരുൺ ശശിയെ നമ്മൾ ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. അത് കഴിഞ്ഞ് ഞാനും അതുപോലെ നഗരസഭാ വൈസ് ചെയർമാനും CDSൻ്റെ ചെയർപേഴ്സൺ സിന്ധുവും എല്ലാം ചേർന്ന് ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയിരുന്നു. അവിടെ ഹോസ്പിറ്റലുകാരുമായി ബന്ധപ്പെട്ട് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ഏതാണ്ട് നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു 15 ലക്ഷം രൂപയുടെ ചെലവ് വരും എന്നാണ് അവിടെയുള്ള ഡോക്ടർമാരൊക്കെ ആയിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ വിവരം. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്ന് തന്നെ ഷൊർണ്ണൂർ വന്ന നെടുങ്ങോട്ടൂർ എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. ആ ജനകീയ കമ്മിറ്റി പ്രധാനമായിട്ടും ചർച്ച ചെയ്തത് വളരെ നിർധനരായിട്ടുള്ളൊരു കുടുംബമാണ്. സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഇല്ല. വാടകയ്ക്കാണ് ശശിയും ശാരദയും കൂടി താമസിക്കുന്നത്. ഏക മകനാണ്. അപ്പൊ അവർക്ക് ഇത്രയും ഭീമമായിട്ടുള്ള സംഖ്യ സ്വരൂപിക്കുക എന്നുള്ളത് അപ്രായോഗികമാണ്. അതുകൊണ്ടാണ് നാട്ടിലെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട പാലക്കാട് MP VK Sreekandan, അതുപോലെ ഷൊർണ്ണൂർ മണ്ഡലം MLA ആയിട്ടുള്ള പി മമ്മിക്കുട്ടി രക്ഷാധികാരികളായിട്ടും നഗരസഭാ ചെയർമാൻ അതിൻ്റെ ചെയർമാനായി ആ വാർഡിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള സിന്ധു അതിൻ്റെ കൺവീനറായിട്ടും പ്രവർത്തിക്കണം എന്ന് തീരുമാനിച്ചു.
MP VK Sreekandan, ഷൊർണ്ണൂർ MLA P Mammikutty എന്നിവർ രക്ഷാധികാരികളായും ഷൊർണ്ണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash സമിതി ചെയർമാനായും വാർഡ് കൗൺസിലർ P Sindhu കൺവീനറായും ഷരുൺ ശശി ജനകീയ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സമിതി ചെയർമാന്റെയും കൺവീനറുടെയും പേരിൽ സംയുക്തമായി കേരള ഗ്രാമീൺ ബാങ്ക് ഷൊർണ്ണൂർ ബ്രാഞ്ചിൽ അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 40284101067419, IFSC KLGB0040284 വഴി സഹായങ്ങൾ അയക്കാവുന്നതാണ്. ഷൊർണ്ണൂർ നഗരസഭാ chairman MK Jayaprakash, ward councillor P Sindhu, നഗരസഭ ആരോഗ്യകാര്യ standing committee chairman K Krishnakumar, CPM Shoranur local committee secretary ND Dinshad, school പ്രധാനാധ്യാപിക PS Najath, IML പ്രതിനിധി അബ്ദുൾ അസീസ്, PTA president Ramachandran, school manager Siju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Right vision news, Shoranur.